ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകും. narendramodi തന്നെ സുരേഷ് ഗോപിയെ നേരിട്ട് ഫോണിൽ വിളിച്ചു. നരേന്ദ്രമോദിയുടെ തീരുമാനം അംഗീകരിക്കുന്നു എന്നാണ് സുരേഷ് ഗോപിയുടെ ആദ്യ പ്രതികരണം. നിയുക്ത മന്ത്രിമാർക്കുള്ള ചായ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ narendramodi ആവശ്യപ്പെട്ടുവെന്ന് സുരേഷ് ഗോപി പറഞ്ഞു.
എനിക്ക് ഒന്നുമേ അറിയത്തില്ല. കേരളത്തിനും തമിഴ്നാടിനും വേണ്ടി വർത്തിക്കുന്ന MP ആയിരിക്കും. അതെന്റെ പ്രചരണ യോഗങ്ങളിൽ ഒരു 99% യോഗങ്ങളിൽ തൃശ്ശൂരിലെ ജനങ്ങളോട് അവരത് കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്തു. എനിക്കൊന്നും അറിയത്തില്ല. അദ്ദേഹമാണ് തീരുമാനിച്ചിരിക്കുന്ന അദ്ദേഹമാണ് ഉടനെ എത്താൻ പറഞ്ഞു. 11:30-ക്ക് വീട്ടിലെത്തണമെന്ന് പറഞ്ഞു. The celebration has to go on. It's a people's celebration. So there cannot be hindrances or variation of thought. I am obeying my Prime Minister and my Home Minister, my leaders. Just leave this to the office.
കുടുംബസമേതം സുരേഷ് ഗോപി ദില്ലിയിലേക്ക് തിരിച്ചു. 12:15 വിസ്താര വിമാനത്തിലാണ് യാത്ര. നമുക്കൊപ്പം ആർ റോഷിപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, കാത്തിരിപ്പിനൊടുവിൽ സന്തോഷമുള്ള ഒരു വാർത്ത തന്നെയാണ് റോഷിക്ക് ഇന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞത്. narendramodi പറഞ്ഞു അനുസരിക്കുന്നു. കേന്ദ്രമന്ത്രിയാകാനുള്ള സുരേഷ് ഗോപിയുടെ യാത്ര റോഷിക്ക് തൊട്ടു മുന്നിലൂടെയായിരുന്നു. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ആകാംക്ഷയ്ക്കും അഭ്യൂഹങ്ങൾക്കും ആശങ്കകൾക്കുമെല്ലാം വിരാമമിടുകയല്ലേ?
സുജയ, തീർച്ചയായും പ്രധാനമന്ത്രി narendramodi ദില്ലിയിൽ നിന്ന് നേരിട്ട് ശാസ്താമംഗലത്തെ വീട്ടിലിരിക്കുന്ന സുരേഷ് ഗോപിയെ വിളിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം ഭാര്യയ്ക്കൊപ്പം നേരെ വിമാനത്താവളത്തിലേക്ക് തിരിച്ചത്. സുരേഷ് ഗോപി മന്ത്രിയാകുമോ എന്നടക്കമുള്ള ആശയക്കുഴപ്പമുണ്ടായിരുന്നു രാവിലെ മുതൽ തന്നെ. കാരണം ഇന്ന് രാവിലെ ദില്ലിയിലേക്ക് സുരേഷ് ഗോപി തിരിക്കുമെന്ന വിവരം ലഭിച്ച് മാധ്യമ പ്രവർത്തകർ മുഴുവൻ വിമാനത്താവളത്തിൽ കാത്തിരുന്നു. പക്ഷേ സുരേഷ് ഗോപി പോകാതിരുന്നതോടെ ആണ് അഭ്യൂഹങ്ങൾ ശക്തമായത്, സുരേഷ് ഗോപിക്ക് മന്ത്രിസഭയിൽ ഇടമില്ല എന്ന തരത്തിൽ. പക്ഷേ ഏതാണ്ട് നേരത്തെ വന്ന വാർത്തകൾ ശരിവെക്കുന്ന രീതിയിൽ തന്നെ പ്രധാനമന്ത്രി 10 മണി കഴിയുമ്പോഴേക്കും സുരേഷ് ഗോപിയെ വിളിച്ച് ദില്ലിയിലേക്ക് വീട്ടിലേക്ക് എത്തിച്ചേരാനുള്ള നിർദ്ദേശം നൽകി. അപ്പോൾ തന്നെ സുരേഷ് ഗോപി യാത്ര ആസൂത്രണം ചെയ്തു. തൊട്ടു പിന്നാലെ തന്നെ ഭാര്യയ്ക്കൊപ്പം ദില്ലിയിലേക്ക് സുരേഷ് ഗോപി തിരിക്കാനായി വിമാനത്താവളത്തിലേക്ക് തിരിച്ചു എന്നതാണ്. നമുക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു, തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ തന്നെ പ്രധാനമന്ത്രിക്ക് നരേന്ദ്രമോദിക്ക് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു സുരേഷ് ഗോപിയോട്. കാരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ തൃശ്ശൂരിൽ പ്രചാരണം തുടങ്ങിയിരുന്നു narendramodi. റോഡ് ഷോ നടത്തി സുരേഷ് ഗോപിക്ക് വേണ്ടി. പിന്നീട് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി എത്തുന്നു. അതിനൊപ്പം ഗുരുവായൂരിൽ അവിടെ ജനങ്ങളെ കാണുന്നു. ആ തരത്തിൽ തൃശ്ശൂരിൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേക താല്പര്യം, സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ പ്രത്യേക താല്പര്യം പ്രധാനമന്ത്രി narendramodi തന്നെ എടുത്തിരുന്നു. സുരേഷ് ഗോപിക്ക് അവിടെ വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ടായിരുന്നു പ്രധാനമന്ത്രിക്ക്. അത് യാഥാർത്ഥ്യമാകുന്നു വോട്ടെണ്ണുന്നതോടെ. പിന്നീട് അത്തരമൊരു പരിഗണന അവിടെ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച ജനങ്ങളോടുള്ള ഒരു നന്ദി പ്രകടിപ്പിക്കുന്ന സുരേഷ് ഗോപിക്ക് അദ്ദേഹം തൻ്റെ മന്ത്രിസഭയിൽ ഇടം നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രി narendramodi നൽകുന്നത്. ഏതായാലും ഇന്ന് വൈകിട്ട് നിയുക്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മറ്റ് നിയുക്ത മന്ത്രിമാർക്കൊപ്പം ചായ സൽക്കാരത്തിൽ സുരേഷ് ഗോപി പങ്കെടുക്കും. അതിന് പിന്നാലെ 7:15 പ്രധാനമന്ത്രി narendramodi പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങ്. ആ ചടങ്ങിൽ തന്നെ കേരളത്തിന്റെ പ്രതിനിധിയായി കേന്ദ്രമന്ത്രി പദത്തിലേക്ക് സുരേഷ് ഗോപി എത്തും. അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവി ലഭിക്കുമോ, ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ ലഭിക്കുമോ എന്നതാണ് കേരളം ഉറ്റുനോക്കുന്നത്. ഏതായാലും കേരളത്തിന്റെ പ്രതിനിധിയായി നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് സുരേഷ് ഗോപി മാത്രമാണ് മന്ത്രിസഭയിൽ ഇടം നേടുന്നത്. സുരേഷ് ഗോപി ഏതായാലും കേരളം പ്രതീക്ഷിച്ചതുപോലെ തന്നെ സുരേഷ് ഗോപി മന്ത്രിസഭയിലെത്തുന്നു. ഇനി അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവി പ്രധാനമന്ത്രി നൽകുമോ, പ്രധാനപ്പെട്ട വകുപ്പ് നൽകുമോ എന്നത് മാത്രം. ഏതായാലും വലിയ സന്തോഷം, ആഘോഷങ്ങൾ തുടങ്ങുക എന്ന് മാത്രമാണ് പ്രധാനമന്ത്രി പറയുന്നത്. എല്ലാം തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയാണ്, മറ്റൊന്നും തനിക്കറിയില്ല. തന്നോട് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിച്ചേരണമെന്ന നിർദ്ദേശമാണ് പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത് എന്ന് മാത്രമാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്. സുജയ.